Marakkara പഞ്ചായത്തിൽ ആരംഭിച്ച വെട്ടിക്കാടൻ മാനുഹാജി സ്മാരക ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ MLA കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ MLA centre ഉദ്ഘാടനം ചെയ്തു.
ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ മത്സരങ്ങളാണ് എല്ലാറ്റിനും. ആ മത്സരങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ ആ കുട്ടികളെ ആ മേഖലകളിലേക്ക് കൊണ്ടുപോകുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്റ്റെപ്സ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി രൂപീകരിച്ച് എല്ലാ സ്കൂളിലും കുട്ടികൾക്ക് നേരിട്ടും അല്ലാതെയും ക്ലാസ്സുകളെടുത്ത് മത്സരം പരീക്ഷയ്ക്ക് അവരെ തയ്യാറാക്കുന്നതിന് വേണ്ടി ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലും ഒരുപാടേറെ ആളുകൾ ഇന്ത്യയുടെ വിവിധങ്ങളായ യൂണിവേഴ്സിറ്റികളിൽ, വ്യത്യസ്തങ്ങളായ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട് എന്ന സന്തോഷവും ഈ പ്രവർത്തന മേഖലകളിൽ ഞങ്ങൾക്കുണ്ട്. ഞാനത് വിശദീകരിക്കുന്നില്ല.
മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ KP Shareefa Basheer ചടങ്ങിൽ അധ്യക്ഷയായി. MLAയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും 51,30,000 രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. മരുതിൻചിറ മേൽമുറി ഗവൺമെന്റ് LP സ്കൂളിന് സമീപമായാണ് സെന്റർ. ഭൗതിക സൗകര്യങ്ങളുടെ വികസനത്തിനായി പഞ്ചായത്ത് പദ്ധതിയിൽ നിന്നും 22 ലക്ഷവും ചെലവഴിച്ചിട്ടുണ്ട്. കരേക്കാട് സ്വദേശി വെട്ടിക്കാടൻ മാനുഹാജിയുടെ കുടുംബം പഞ്ചായത്തിന് സൗജന്യമായി വാങ്ങി നൽകിയ 8 സെന്റ് സ്ഥലത്താണ് സെന്റർ നിർമ്മിച്ചത്. സുമനസുകളായ വ്യക്തികൾ ക്ലാസ് റൂമുകളിലേക്ക് എയർ കണ്ടീഷനും നൽകി. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഉമറലി കരേക്കാട്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman OK Zubair, Neyyathur Kunhi Muhammad, Najima Pambalath, Shamla Basheer, P Mansoor Ali, TP Sajina, Sajitha Nannengadan, OP Kunhi Muhammad, AP Jafar Ali, Mubasheera Ameer, V Madhusoodanan, AP Moideenkutty, KP Surendran, Vettikkadan Aboobacker, VK Shafeeq, Moorkath Ahammed, Firoz Pallimalil തുടങ്ങി ഒട്ടേറെ പേർ സംസാരിച്ചു. ചടങ്ങിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും നടന്നു.
News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.